തന്നെ പറഞ്ഞതുപോലെ വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമായിരുന്നു ഇന്നലത്തെ സംഭവം. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് നടന്നത്. പക്ഷെ അതിൽ ഞങ്ങൾ വളരെ വിഷാദിക്കുന്നു, അതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട്. പക്ഷേ ഈ സംഭവം നടക്കാൻ കാരണം ഇന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ചില വാർത്തകൾ, ഇത് മൊത്തം പോഷ്കാണ്. അതിൽ വാസ്തവമായി ഒന്നും കാണുന്നില്ല. ഇന്നലത്തെ സംഭവമായിട്ട് AGIക്ക് ഒരു കാര്യം ഇല്ലാത്ത ഇടത്താണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. പക്ഷെ സംബന്ധിച്ചൊക്കെ ഞാൻ തുടക്കത്തിൽ തന്നെ അതിന്റെ പശ്ചാത്തലം പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഈ സംഭാഷണത്തിൽ വലിയ അർത്ഥം കാണത്തില്ല. ഇത് എവിടുന്നാ തുടങ്ങിയത്? തുടക്കം എന്ന് പറയുന്നത് ഞങ്ങളുടെ SIAG, South India Assemblies of ഗോഡിന്റെ ഒരു കേരളത്തിലെ ഒരു ഡിസ്ട്രിക്റ്റാണ് സദറൻ ഡിസ്ട്രിക്ട്. ഈ സദറൻ ഡിസ്ട്രിക്റ്റില് ഉണ്ടായ ഒരു പ്രശ്നത്തെ സദറൻ ഡിസ്ട്രിക്റ്റിന്റെ നേതാവായിരിക്കുന്നവർ അവിടെ പരിഹരിക്കണമായിരുന്നു. അതിൽ രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞു. ഒരു ഗ്രൂപ്പ് അധികാരത്തിലുള്ളവരും മറു ഗ്രൂപ്പ് അവിടെ നിന്ന് വിഘടിച്ചവരും എന്നാണ് പറയപ്പെടുന്നത്. ഈ രണ്ട് ഗ്രൂപ്പിൽ തമ്മിൽ ഉണ്ടായ ഭിന്നാഭിപ്രായവും അഭിപ്രായ വ്യത്യാസങ്ങളും ഈ കാര്യം കൊണ്ട് അവര് ചെയ്തത് അവിടെ പരിഹരിക്കേണ്ട വിഷയമായിരുന്നു. അതിന്റെ നേതാക്കന്മാരിരുന്നു ദൈവസ്നേഹത്തില് ദൈവവചനത്തിന്റെ പ്രമാണത്തില് പറഞ്ഞ് മനസ്സിലാക്കി താഴേണ്ട അടുത്ത് താന്ന് ദൈവത്തിന്റെ നാമം ദൂഷിക്കപ്പെടാതെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു അവിടുത്തെ സദറൻ ഡിസ്ട്രിക്റ്റിന്റെ നേതാക്കന്മാർ ചെയ്യേണ്ടത്. അവിടെ എന്തോ അവർ തമ്മിൽ ഒത്തൊരുമ വരാത്തത് കൊണ്ട് അടുത്ത സ്റ്റെപ്പാണ് SIAGയിലേക്ക് വരുന്നത്. SIAGയുടെ നേതാക്കന്മാർ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല, ഏകദേശം 13 വർഷങ്ങൾ കൊണ്ട് ഇത് ഇങ്ങനെ തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുക. ഇതിന്റെ കാര്യം SIAGക്കാരാണ് ഇതിന് പരിഹാരം ചെയ്യേണ്ടതായിരുന്നു. അവര് ശ്രമിച്ചെന്നാണ് പറയുന്നു, പലവട്ടം ശ്രമിച്ചു, അവരതില് സക്സീഡ് ആയില്ല. എങ്കിലും ഈ രണ്ട് ഗ്രൂപ്പും തമ്മിൽ പ്രശ്നം വർദ്ധിപ്പിച്ചു വന്ന് അത് പ്രശ്നം നാൾക്ക് നാൾ കൂടി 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 വന്നു. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ SIAGയുടെ കോൺഫറൻസിൽ ഈ വിഘടിച്ചു നിൽക്കുന്ന ഗ്രൂപ്പിനെ കോൺഫറൻസിന് അലോ ചെയ്തു, അവരെ അലോ ചെയ്തു. അത് ചെയ്തത് SIAGയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. അതിന്റെ ബേസിൽ അവര് ഒരു കോർട്ട് ഓർഡർ എടുത്തു, AGI കോൺഫറൻസിന് അവരെ കേട്ടണമെന്ന്. പക്ഷെ ഞങ്ങളുടെ AGI കോൺഫറൻസിൽ ഒരു നിയമമുണ്ട്, രജിസ്ട്രേഷൻ ചെയ്യണമെങ്കിൽ ഓർഡിനേഷന്റെ സർട്ടിഫിക്കറ്റ് അവിടെ എൻറോൾ ചെയ്താലേ അവർക്ക് രജിസ്ട്രേഷൻ ഓപ്പൺ ആകത്തുള്ളൂ. പക്ഷെ ഇവർക്ക് അത് ഇല്ലാത്തത് കൊണ്ട് ഇവർ പലവട്ടം ഞങ്ങളുടെ ഓഫീസിനെ, ഞങ്ങളുടെ ചെയർമാന്റെ ഓഫീസിലേക്ക് വിളിക്കുകയും പലവട്ടം ചോദിച്ചു. പക്ഷേ ചെയർമാൻ പറഞ്ഞു, നിങ്ങൾ രജിസ്റ്റർ ചെയ്യാത്തവരെ ഇതിന്റെ അകത്ത് അലൗഡ് അല്ല എന്ന്. വളരെ തീക്ഷ്ണമായിട്ട് ഞങ്ങളുടെ ചെയർമാൻ അതിന്റെ കാര്യം പാസ്റ്റർ പോൾ തെങ്കയ്യ അവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷേ ജൂൺ മാസം 10-ാം തീയതി വൈകിട്ടാണ് ഈ കോൺഫറൻസ് ആരംഭിക്കുന്നത്. ആ കോൺഫറൻസ് ആരംഭിച്ച സമയം അത് റാലിയാണ്, എനിബഡി can come. അവിടെ രജിസ്ട്രേഷന്റെ ആവശ്യമില്ല, പബ്ലിക് മീറ്റിംഗ് ആണ്, എനിബഡി can come join. അത് 11-ാം തീയതി രാവിലെ ആണ് കോൺഫറൻസ് ഒഫീഷ്യലി അതിന്റെ ഇത് തുടങ്ങുന്നത്. 10-ാം തീയതി റാലി കഴിഞ്ഞപ്പം ഏകദേശം 10-40 ദൈവദാസന്മാർ എന്ന് പറയുന്നവർ ഇവര് ആ FGAG ചർച്ചിന്റെ അതാണ് വെന്യൂ. പാസ്റ്റർ പോൾ തന്നെ വർഷങ്ങളാൽ അവിടെ നടത്തിക്കൊണ്ട് വരുന്ന ആരാധന ആലയത്തിലാണ് ഈ കോൺഫറൻസ് നടക്കുന്നത്. അവിടെ ഈ 10-40 ആൾക്കാർ കയറി വന്നു. അവർ പറഞ്ഞു ഞങ്ങള് ഈ റാലി കഴിഞ്ഞിട്ട് അവർ പോകുന്നില്ല, അവരവിടെ ഇരുന്നു, ഞങ്ങൾക്കൊരു ഇതിലൊരു ഒത്തുതീർപ്പായി തരണം, ആക്കി തരണം, ഇല്ല ഞങ്ങൾ കോൺഫറൻസിന് അലോ ചെയ്യണം. അപ്പം ചെയർമാൻ പറഞ്ഞു അത് അനുവദിക്കാൻ പറ്റത്തില്ല, കാരണം രജിസ്റ്റർ ചെയ്യാത്തവരെ അകത്ത് കയറ്റാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇരുന്നപ്പം അവര് രാത്രി ഞങ്ങൾക്ക് ഇത് ഒത്തുതീർപ്പ് ചെയ്യാതെ ഞങ്ങളകത്ത് ഞങ്ങളെ കയറ്റിയില്ലെങ്കിൽ ഞങ്ങൾ പോകത്തില്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നു. രാത്രി ആ സമയത്ത് ഞങ്ങളുടെ chairman South India Assemblies of ഗാഡിന്റെ നേതാക്കന്മാര് വിളിക്കാൻ ശ്രമിച്ചു, പലവട്ടം ശ്രമിച്ചു. അവരെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു നൈറ്റ്. ഇവര് പോകുന്നുമില്ല, ചർച്ച അടയ്ക്കാനും പറ്റുന്നുമില്ല. ഇവർ ഇറങ്ങാതെ ചർച്ച, അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിൽ ഒത്തുതീർപ്പാകാതെ ഞങ്ങൾ ഏത് കാരണത്തിലും ഇവിടെ നിന്ന് നീങ്ങിട്ടില്ല. രണ്ട് വിഭാഗമാണ്. ഒന്ന് പാസ്റ്റർ അതിന്റെ നേതൃത്വം വഹിക്കുന്ന അവിടുത്തെ കമ്മിറ്റി മെമ്പേഴ്സ്, രണ്ട് വിഘടിച്ചു നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. ഈ ഗ്രൂപ്പിന്റെ ആൾക്കാരാണ് വന്നത്. അവർ ഏകദേശം 40 പേരുണ്ടായിരുന്നു. 13 വർഷങ്ങൾ കൊണ്ടാണ്, ഇന്നും ഇന്നലെയൊന്നുമല്ല.
അപ്പൊ 13 വർഷമായിട്ട് വിഘടിച്ചു നിൽക്കുന്ന ഒരു പ്രശ്നം ഇതുവരെ SIAGക്ക് പരിഹരിക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെ പറയേണ്ടത് വരും. കാരണം അതിന്റെ റിസൾട്ട് അതാണ്.
SIAG അല്ല, അവരുടെ സദേൺ ഡിസ്ട്രിക്റ്റിന് പരിഹരിക്കാൻ കഴിഞ്ഞില്ല.
ആദ്യം സദൺ ഡിസ്ട്രിക്റ്റിനെ പരിഹരിക്കാൻ പറ്റിയില്ല. അവിടെ നിന്നാണ് SIAGയിലേക്ക് പോയി. രണ്ട് വിഭാഗത്തിലും പരാജയം പറ്റിയത് ഈ തവണ ഞങ്ങൾ സമ്മതിക്കേണ്ടതുണ്ട്.
അങ്ങനെ ഈ 13 വർഷമായി പരിഹരിക്കാതെ കിടക്കുന്ന പ്രശ്നവുമായിട്ട് ഈ 40ഓളം പാസ്റ്റേഴ്സ് ഇവിടെ കോൺഫറൻസിന് വരികയാണ്. അങ്ങനെ കോൺഫറൻസിന് വരുമ്പോൾ അവര് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവരോ ഓർഡിനേഷൻ ഉള്ളവരോ ഒക്കെ ആണോ എന്ന് നോക്കാതെ അവരെ എങ്ങനെ പ്രവേശിപ്പിക്കാൻ പറ്റുന്നത്?
ഇല്ല, അതുകൊണ്ടാണ് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ചെയർമാൻ വളരെ വ്യക്തമായി പറഞ്ഞു പറ്റത്തില്ല.
അപ്പോ അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അല്ല, അവര് പാസ്റ്റർ പറഞ്ഞത് അവര് അവിടെ ബലമായിട്ട് അവിടെ ഇരിക്കുന്നു, അവര് ഇറങ്ങിപ്പോകുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ
രാത്രി റാലി എന്ന് പറയുന്നത് വൈകിട്ട് 6 മണിക്ക് റാലി തുടങ്ങുന്നത്. ആ റാലിയിൽ എല്ലാവരും വന്ന് പങ്കുചേരാം, ഓപ്പൺ മീറ്റിംഗ് അത്. ആ കൂട്ടത്തിൽ ഇവരും കയറി വന്നു. മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോയി. പക്ഷെ ഇവർ പോകുന്നില്ല, ഇവരെ ഇറക്കി വിടാനും പറ്റുന്നില്ല. അവരവിടെ പിക്കറ്റിംഗ് ഇരിക്കുന്ന പോലെ അവിടെ ഇരുന്നു. ഞങ്ങൾക്കൊരു പരിഹാരം ഇതിന് ഇപ്പം ചെയർമാനായിട്ട് സംസാരിച്ച് ഞങ്ങൾക്ക് ഇതിന് നാളത്തെ ഇലക്ഷനിൽ അവർക്ക് പങ്കുചേരാൻ അനുവദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകത്തില്ല എന്ന് പറഞ്ഞ് അവർ ഇരുന്നു. ആ സന്ദർഭത്തിലാണ് ഈ ചെയർമാന് അവരെ ഇത് ചെയ്യാൻ സ്നേഹപൂർവ്വം സകലതും പറഞ്ഞ് ഒതുക്കാൻ നോക്കിയിട്ടും അവർ കേൾക്കുന്നില്ല, അവർ കേൾക്കുന്നില്ല, അവർ കേൾക്കുന്നില്ല. അപ്പം അടുത്തത് വന്ന് പാസ്റ്റർ പോൾ AGIയുടെ ചെയർമാനാണ്. SIAG എടുക്കേണ്ട തീരുമാനം പാസ്റ്റർ എടുക്കാൻ പറ്റുകയില്ല. അതിന് SIAGയുടെ നേതാക്കന്മാരെ വിളിച്ചു രാത്രി. അവരെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അവരെ സെക്രട്ടറിയെ വിളിച്ചു. അന്നേരം പറഞ്ഞു പാസ്റ്റർ മീറ്റിങ്ങിന്. എന്നിട്ട് ചെയർമാൻ പറഞ്ഞു കൊണ്ടുപോയി ഫോൺ കൊടുക്കുക, അത്യാവശ്യം സംസാരിക്കണം. ആ സെക്രട്ടറി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇനി എങ്ങനെ ബന്ധപ്പെടാൻ പറ്റും? ആ രാത്രി ഇവരെ സമാധാനിപ്പിച്ച് ചെയർമാൻ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഇന്നത്തേക്ക് നിങ്ങൾ റൂമിലേക്ക് പോയി എവിടെ ഞങ്ങൾ അവർക്ക് താമസ സൗകര്യം കൊടുത്തിട്ടില്ല, താമസ സൗകര്യം കൊടുത്തിട്ടില്ല.
അക്കോമഡേഷൻ. ഓക്കെ,
അവർക്ക് ഞങ്ങള് കൂട്ടത്തിൽ ആൾക്കാരുടെ കൂട്ടത്തിൽ പോയി ഫുഡ് കഴിച്ചെങ്കിൽ ഉണ്ട്, അത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റത്തില്ല, പബ്ലിക്. അതല്ലാതെ ഞങ്ങൾ അവർക്ക് രജിസ്ട്രേഷൻ കൊടുത്തിട്ടില്ല, ടാഗ് കൊടുത്തിട്ടില്ല, അവർ ഒഫീഷ്യലി അവരെ ഇത് ചെയ്യാൻ പറ്റിട്ടില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ അവർ വന്നു, ഇതിന്റെ അകത്ത് ഞങ്ങൾക്ക് കയറണമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അവർ വന്നത് വെറുതെ വന്നിട്ടില്ല, അവരെ കയ്യിൽ കോർട്ട് ഓർഡറും പിടിച്ചോണ്ടാ വന്നിരിക്കുന്നത്. മനസ്സിലായി? കോർട്ട്
ഒന്ന് അവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഈ കോർട്ട് ഓർഡറിലുള്ളത്? ഇവരെ കയറ്റണമെന്നാണോ അതോ
ഈ കോർട്ട് ഓർഡറിൽ
എന്താ ഉള്ളത്?
ഇവരെ കേറ്റണം. കോർട്ട് ഓർഡറിലുള്ളത് ഇവരെ കേറ്റണം. ഇവരെ കേട്ടില്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ആകും. അതാണ് അവിടുത്തെ ഇത്. ഇവരെ കേറ്റിയ മറു സൈഡുള്ള സദറൻ ഡിസ്ട്രിക്റ്റിന്റെ ഒഫീഷ്യലി നേതൃസ്ഥാനത്തിൽ നിൽക്കുന്നവരെല്ലാവരും ഇതിനെ എതിർത്തു. പക്ഷെ കോർട്ട് ഓർഡർ കാണിക്കുമ്പോ പാസ്റ്റർ സാംജി ചാക്കോ നമ്മൾ പറയുമ്പോ സംസാരിക്കുമ്പോ കാറ്റത്ത് വെടിവെച്ചതുപോലെയല്ല, കാര്യം കാര്യമായിട്ട് അതിന് നമ്മൾ ഒന്ന് നോക്കണം. അതിൽ പ്രധാനമായിട്ട് ഇവർ ചെയ്തത് കോർട്ട് ഓർഡർ കാണിച്ച് ഈ court order contempt of court വന്ന ഇവരെ കേട്ടില്ലെങ്കിൽ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരും. അതിന്റെ ഹോസ്റ്റ് ആരാ, ഇതിന്റെ നേതാക്കന്മാരാരാ, ഇവർക്കാണ് പ്രശ്നമുണ്ടാകുന്നത്. അതുകൊണ്ട് ഇവരെ അകത്തോട്ട് വിടാം, പക്ഷെ വോട്ടിംഗ് ഒന്നും ചെയ്യാൻ അനുവാദമില്ല, ഇവരെ അകത്തോട്ട് വിടാം എന്ന് തീരുമാനിച്ചെങ്കിലും ഇവർ ഫോഴ്സ്ഫുള്ളി കയറുക. ഒരുമിച്ച് 10-70 പേര്, 72 പേരെന്തോണ്ട് ഇവർ ഒരുമിച്ച് കയറുക. അപ്പം ചെറിയ വാതിൽ, ആ വാതിലിൽ എല്ലാം സ്കാൻ ചെയ്ത് അകത്ത് വിടുന്നത്. ഇവർ ഇടിച്ചു കയറി, കുറച്ചു പേര് അകത്തും കുറച്ചു പേര് പുറത്തും. ഇവർ കുറച്ചു പേർ അകത്ത് കയറിയെന്ന് വാർത്ത കേട്ട ഉടനെ അകത്തിരുന്ന സദർൺ ഡിസ്ട്രിക്റ്റിന്റെ ചില നേതാക്കന്മാര് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. മുദ്രാവാക്യം വിളിച്ച് സഭയെ അലങ്കോലപ്പെടുത്തിയപ്പം ഞങ്ങളുടെ ചെയർമാൻ ബുദ്ധിപൂർവമായിട്ട് ഇവരെല്ലാവരും പുറോട്ട് കൊണ്ടുപോയി ഒരു ഗ്രീൻ റൂമിലോട്ട് ഇവരെല്ലാവരും കയറ്റി. ഗ്രീൻ റൂമിൽ കയറ്റി വെച്ച സമാധാനത്തോടെ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കോൺഫറൻസിനെ അലങ്കോലപ്പെടുത്തരുത്, ദയവേത് ഇതിന്റെ എന്ത് പരിഹാരം വേണമെങ്കിലും നമുക്ക് ഇരുന്ന് സംസാരിച്ച് ചെയ്യാമെന്ന്. ഇവരും മടങ്ങത്തില്ല. മറ്റവര് അവിടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചു, അവരെ ഇറക്കി വിടണമെന്ന് പറഞ്ഞ് ഇത് ചെയ്തു. ഒരിടത്ത് കോർട്ട് ഓർഡറുണ്ട്, അതിനെ ലംഘിച്ച കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഞങ്ങളുടെ ചെയർമാന്റെ മണ്ടയ്ക്ക് മാത്രമല്ല, കമ്മിറ്റി മെമ്പേഴ്സും പിന്നെ അവിടുത്തെ സെൻട്രൽ ഡിസ്ട്രിക്റ്റിന്റെ എല്ലാ നേതാക്കന്മാരുടെ മണ്ടയ്ക്കും അതിന്റെ പഴി വരും. ഇതിന്റെ മധ്യത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ പാസ്റ്റർ പോൾ, അത് മാത്രമല്ല, ഞങ്ങൾ വളരെ ബഹുമാനിക്കുന്ന ദൈവദാസനാണ് പാസ്റ്റർ ഡി മോഹൻ. തന്റെ ജീവിതകാലം മൊത്തം അസംബ്ലീസ് ഓഫ് ഗോഡിന് വളരെ നല്ല സൽപ്രവർത്തനങ്ങൾ കൊണ്ട് പേരെടുത്ത ഒരു ദൈവദാസനാണ്. ദൈവദാസന്റെ വാക്കിനും ഇവർ വില കൊടുത്തില്ല. ഇവരെ സമാധാനപ്പെടുത്തി മാറ്റിയിരുത്തി ഇവിടെ കോൺഫറൻസ് തുടങ്ങി. കോൺഫറൻസ് തുടങ്ങിയപ്പോ ഗ്രീൻ റൂമിലുള്ളവര് അവരവിടെ നിന്ന് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. ഇവര് ഇവിടെ ഇരുന്നുകൊണ്ട് കോൺഫറൻസിന്റെ റിപ്പോർട്ടെല്ലാം വായിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ അവിടെ നിന്ന് അകത്തിരുന്ന് മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. ഏകദേശം ലഞ്ചിന്റെ സമയമായപ്പം സമാധാനത്തോടെ അതിനു മുമ്പ് തന്നെ പാസ്റ്റർ ഡിമോനും സദൺ ഡിസ്ട്രിക്റ്റിന്റെ സോറി SIAGയുടെ നേതാക്കന്മാരും ആയിട്ട് ഈ വിഘടിച്ച് നിൽക്കുന്ന ഗ്രൂപ്പിന്റെ കമ്മിറ്റി മെമ്പേഴ്സ് എന്ന് പറയുന്ന 5-6 പേരെ അവരെ കൊണ്ടുപോയി സെപ്പറേറ്റ് ആയിട്ട് ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവതരിപ്പിച്ചിട്ട് ഒറ്റ വ്യക്തികളും ദൈവദാസൻ എന്ന ഒരു സീനിയർ ദൈവ ശുശ്രൂഷകൻ എന്ന ബഹുമാനം പോലും ഇല്ലാതെ വാക്കിന് ഒരു വാക്കും കേൾക്കുന്നില്ല, അവർ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് പിടിച്ച ഇപ്പൊ കോൺഫറൻസ് ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം, ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇതിന് നടക്കാൻ വിടത്തില്ല എന്ന് പറഞ്ഞാൽ അവർ വാദിക്കുന്നു. മറ്റേ ഗ്രൂപ്പ് അകത്തിരുന്ന് ഇവരെ അകത്ത് കയറ്റിയ ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ഇതിന്റെ മധ്യത്തില് ഈ ഗ്രീൻ റൂമിലിരുന്ന ആരോ പോലീസിനെ ഇൻഫോം ചെയ്തു. ഈ വിഘടിച്ച് നിൽക്കുന്ന ഗ്രൂപ്പിന്റെ ഒരു വ്യക്തി വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇതിന്റെ അകത്ത് പൂട്ടിയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് പോലീസിന്റെ ഈ കോൾ സെന്റർ നമ്പറിൽ വിളിച്ചു. അത് നേരെ കമ്മീഷണർ ഓഫീസിനാണ് കണക്ട് ആവുന്നത്. കമ്മീഷണർ ഓഫീസിലിരുന്ന് ഇവിടുത്തെ ലോക്കൽ ഒയ്സല എന്ന് പറഞ്ഞ വണ്ടി അത് ഇങ്ങനെ പെട്രോൾ ചെയ്തോണ്ടിരിക്കും, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, എല്ലാ പട്ടണത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ആ ഇൻസ്പെക്ടർ നേരെ ഞങ്ങളെടുത്ത് വന്നു, അവിടെ വന്നു. സമ്പടി പാസ്റ്റർ, ഇത് ഞാനാണ് കൈകാര്യം ചെയ്തത്, ഇൻസ്പെക്ടറായിട്ട് സംസാരിച്ചത് നേരെ വേറെ ആരുമല്ല, ഞാനാണ് ഇടപെട്ടത്. ഞാൻ ഇൻസ്പെക്ടറിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ്, ഇങ്ങനെ ഇവിടെ എന്തോ പ്രശ്നം നടക്കുന്നു, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇത്രയും വലിയ ആൾക്കൂട്ടമുണ്ട്, ഇത്രയും ആൾക്കൂട്ടം ഉള്ള ഇടത്ത് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാഡം ഇവിടെ ഒരു പ്രശ്നമില്ല, സമാധാനമായിട്ട് രണ്ട് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അത് ഞങ്ങൾ സംസാരിച്ച് ഞങ്ങൾ തീർത്തോളാം, ഇതിൽ നിങ്ങൾ ഇടപെടരുത്. See, she was recording everything. ഇൻസ്പെക്ടറിന്റെ നെഞ്ചത്ത് ക്യാമറ ഉണ്ട്, ഇത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എടുപ്പിക്കാം. അന്ന് നടന്ന സംഭവം ഇതാണ് വാസ്തവം. ആ മാഡം പറഞ്ഞു, നോക്കി എനിക്ക് കമ്മീഷണർ ഓഫീസിലിരുന്ന് പ്രഷർ വന്നുകൊണ്ടിരിക്കുക, അവിടെ എന്താ ഇതെന്ന്. കാരണം ഈ ടെൻഷനുള്ള സമയത്ത് ഗവൺമെന്റ് വളരെ ടെൻഷനില്ല, അപ്പോസിഷൻ ലീഡേഴ്സ് ഗവൺമെന്റ് റിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞ് വാദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഈവൻ ഞങ്ങളുടെ ചീഫ് മിനിസ്റ്ററും ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററും ഡൽഹിയിൽ പോയി അവിടെ എടുത്ത ചില തീരുമാനങ്ങളിൽ വരും കാലങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കത്തക്കവണ്ണം പുതിയ നിയമങ്ങൾ ഞങ്ങൾ പാസ്സാക്കുമെന്ന് പറഞ്ഞു. സാംകുട്ടി പാസ്റ്ററെ, പാസ്റ്റർ പോൾ തങ്കയുടെ ചർച്ചിൽ ഏകദേശം 40,000-ത്തിനും അധികം ആത്മാക്കൾ എല്ലാ സൺഡേയും ദൈവത്തെ ആരാധിക്കാം, ആത്മാവിലും സത്യത്തിലും ആരാധിക്കാൻ കടന്നു വരുന്ന സ്ഥലത്ത് ഇന്ന് വരെ ഞങ്ങൾ ഒരു പെർമിഷൻ എടുക്കേണ്ട എല്ലാ ദൈവദാസന് ഒരു പെർമിഷൻ എടുക്കേണ്ടത് വന്നില്ല. പാസ്റ്റർ സാംകുട്ടി ചാക്കുവിനെ അറിയാം, ഞങ്ങൾക്ക് ഇവിടെ ഞാൻ ആരാധിക്കുന്ന സ്ഥലത്ത് ആരാധന സ്ഥലത്തിന് ആയിരങ്ങളെ തടിച്ചു കൂടുന്നത്. ഇതിന് ഞങ്ങൾ പെർമിഷൻ എടുക്കാറില്ല. അതേപോലെ ഈ കോൺഫറൻസിന് ഒരു പെർമിഷൻ എടുത്തിട്ടില്ല. കാരണം ഇത് ഒരു 2000 പേരുള്ളതാ. Sundays more than this crowd is very big. അതിനെടുക്കാത്തത് ഇതിന്റെ ആവശ്യം വരുത്തില്ല എന്നൊരു ചിന്താഗതി. കാരണം നമ്മൾ ദൈവമക്കളാണ്. ഇവിടെ വരുന്നത് കോൺഫറൻസിന് വരുന്ന ദൈവവചനം കേൾക്കുക, ആത്മീയമായിട്ട് നമ്മൾ ഒന്നുകൂടി എംപവറായി പോയി സ്വന്തം നാട്ടിൽ പോയി ദൈവവേല ചെയ്യുക, മറ്റുള്ള ആത്മാക്കളെ നേടുക എന്ന കാഴ്ചപ്പാടാണല്ലോ ഈ കോൺഫറൻസിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഡ്മിനിസ്ട്രേഷൻ പാർട്ട് ഒരെണ്ണം ഒരു സൈഡ് ഉണ്ടെങ്കിലും പ്രധാനമായിട്ട് അവിടെ വരുന്ന ദൈവദാസന്മാർക്ക് ഒരു എംപവറിംഗ് മീറ്റിംഗ് ആണ് ഇത് കോൺഫറൻസിന്റെ പ്രത്യേകത. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്നാ? ഇവിടെ സംഭവിച്ചത് ഈ കോൺഫറൻസ് ഈ ടെൻഷനുള്ള സമയത്ത് ഇവരിവിടെ കൂക്ക് വിളിക്കാൻ തുടങ്ങി, മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് ഇൻസ്പെക്ടർ കേൾക്കാൻ തുടങ്ങി. അവിടെ എന്താ പ്രശ്നം, എന്താ ഇവിടെ ആരാ ഫോൺ ചെയ്ത് അവരെ വിളിക്കാൻ പറഞ്ഞു. ആ വ്യക്തി പുറത്തു വന്നു, വന്നിട്ട് പറഞ്ഞു ഇല്ല ഇല്ല ഞാൻ ഒന്ന് പെട്ടെന്ന് വിളിച്ചെന്നേ ഉള്ളൂ, ഒന്നും ഇല്ല എന്ന് പറഞ്ഞു. കുറെ കഴിഞ്ഞപ്പം ഇവര് മുദ്രാവാക്യം വിളിക്കുമ്പോ ഈ പുള്ളിക്കാരത്തെ ഇടിച്ച് അകത്തോട്ട് കയറി ഇവിടെ എന്തോ സംഭവിച്ചോണ്ടിരിക്കുന്ന വന്നത്. ക്രൗഡിനെ കണ്ട ഉടനെ അവൾ കമ്മീഷണർ ഓഫീസിൽ ഇൻഫോം ചെയ്തു, ഇവിടെ ഇത്രയും കൂട്ടം കൂടിയിട്ടുണ്ട്, ഇത്ര വലിയ കൂട്ടമുണ്ട്, അല്ലെങ്കിൽ അവൾ ജോലി പോകുന്ന കാര്യമാണേ. അവൾ ഇൻഫോം ചെയ്തു, ഇൻസ്പെക്ടർ, ലേഡി ഇൻസ്പെക്ടറാണ്, ഇൻഫോം ചെയ്തു. അവിടെ നിന്ന് കമ്മീഷണർ ഓഫീസിലിരുന്ന് അവര് വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു ടെൻഷന് ആവശ്യമില്ല, ഒരു പ്രശ്നം അവിടെ അവര് പെർമിഷൻ ഇട്ടിട്ടില്ലെങ്കിൽ ആ കൂട്ടം അവിടെ കൂടാൻ പറ്റത്തില്ല, പെട്ടെന്ന് അതിനെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓർഡർ ചെയ്തു. ഈ ലേഡി ഇൻസ്പെക്ടർ ഓർഡർ ആയിട്ട് തന്റെ ഐപാഡില് ഓർഡർ കോപ്പിയും പിടിച്ചോണ്ടാണ് അവൾ വന്ന് ഇപ്പൊ നിർത്താൻ പറയും, മീറ്റിംഗ് നിർത്താൻ പറയുക. ഇവിടെ ആ സമയത്ത് ഞങ്ങൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് മീറ്റിംഗ് തുടങ്ങണം. മീറ്റിംഗ് തുടങ്ങുന്ന മുൻപ് ഇൻസ്പെക്ടർ വന്ന് അവിടെ നിൽക്കുക, നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ആൾക്കാരെ പിരിച്ചു വിടണമെന്ന്. ഒരിടത്ത് കോർട്ട് ഓർഡർ, ഒരിടത്ത് പോലീസിന്റെ പ്രഷർ, മറു സൈഡ് ഇവർക്ക് ഈ ടെൻഷന്. ഞാൻ കേന്ന് അപേക്ഷിച്ചു, ദൈവദാസന്മാരെ നമ്മൾ കുറച്ച് ബഹുമാനത്തോടെ പെരുമാറണം, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സിറ്റുവേഷൻ മനസ്സിലാക്കുന്നത് പറഞ്ഞിട്ട് ഇവരാരും കേൾക്കുന്നില്ല. ഈ രണ്ട് ഗ്രൂപ്പിന്റെ പ്രശ്നം കൊണ്ടുവന്ന് AGI ഇതിലേക്ക് കൊണ്ടുവന്ന് ഈ കോൺഫറൻസിനെ അലങ്കോലപ്പെടുത്തിയതില് ഞങ്ങൾക്ക് വളരെ വിഷാദമുണ്ട്, വളരെ ദുഃഖമുണ്ട്. ഇതില് ഞങ്ങളുടെ ചെയർമാന് പാസ്റ്റർ പോൾ തങ്കയ്യ വളരെ വളരെ ജ്ഞാനത്തോടെ ബുദ്ധിപൂർവമായിട്ട് ഇവർ തമ്മിൽ അടികൂടാതിരിക്കത്തക്കവണ്ണം രണ്ടുപേരെ മാറ്റി നിർത്തി, ഓരോരുത്തരും ഒരാളെ ഗ്രീൻ റൂമിൽ, ഒരു ഗ്രൂപ്പിനെ ഗ്രീൻ റൂമിലും ഒരാളിനെ ഹാളിന്റെ അകത്തും ഇവിടെ നിർത്തിയത് കൊണ്ട് വലിയ പ്രശ്നത്തിൽ ചാടാതെ അത് ഞങ്ങളുടെ ചെയർമാൻ ചെയ്ത ഒരു വലിയ ജ്ഞാനത്തിൽ ചെയ്ത ഒരു കാര്യമാണെന്ന് ഈ തവണ ഞാൻ പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. മറു സൈഡില് ദൈവദാസന്മാർ ഇവർ കാണിച്ചതിൽ ഒരു വാസ്തവമില്ല, ഇവർ ചെയ്തത് തെറ്റാണ്. AGIയിൽ 13 വർഷം കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത ആ SIAGയിലെ നേതാക്കന്മാർ കൈകാര്യം ചെയ്യേണ്ട കാര്യം AGIയിൽ കഴിഞ്ഞ 3 വർഷങ്ങൾ കൊണ്ട് AGIയിൽ നടന്ന ഒരു പ്രത്യേകമായ ഈ ഈ ഉയർച്ചയും അതിന്റെ പ്രവർത്തനം. പാസ്റ്റർ സാം പി ടി ചാക്കോ, എന്റെ കയ്യിൽ റെക്കോർഡ്സ് ഉണ്ട്. പാസ്റ്റർ, ഇത് ഞാൻ വേണമെങ്കിൽ കാണിക്കാം. ഒറ്റ വർഷം, 3 വർഷത്തില് ഓൾ ഇന്ത്യയിൽ നടന്ന, ഞങ്ങളുടെ ചെയർമാന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ഉണർവിന് വേണ്ടി എല്ലായിടത്തും സഭകൾ സ്ഥാപിക്കാൻ ട്രെയിനിങ്ങും ഒത്തിരി സഭകൾ സ്ഥാപിച്ചു, വേലക്കാരെ ഇറക്കി. ഇത് ഇന്ന് വരെ ചരിത്രത്തിൽ നടക്കാത്തത് 3 വർഷത്തിൽ ഈ ചരിത്രം സൃഷ്ടിച്ച ഒരു ശുശ്രൂഷയായിരുന്നു പാസ്റ്റർ പോളിന്റെ ശുശ്രൂഷ. ഇതിൽ കുറെ പേര് അസൂയപ്പെടുകയും ഇതിൽ ചിലര് അധികാരമോഹത്തിൽ കൂടി, എന്ത് പറയാന്, സ്ഥാനമോഹികൾ എന്ന് മാത്രം ഞാൻ പറയട്ടെ, സ്ഥാനമോഹികൾ ചിലര് അവർ ചെയ്ത കുതന്ത്രം എന്ന് മാത്രം ഇതിൽ ഞാൻ പറഞ്ഞ് ഞാൻ അവിടെ കൊണ്ട് ഒതുക്കട്ടെ.
ഒരു